കൗൺസിലറെ ആദരപൂർവ്വം
ഇന്നത്തെ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി വയോജന ക്ലബ് പ്രസിഡന്റ് ശ്രീമതി വിശാലം ചേച്ചിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പതിനാല് ദിവസത്തെ ബോഡിഫൈ തെറാപ്പി ഇന്ന് അവസാനിക്കുകയാണ്. നമുക്ക് കുറെ പേർക്ക് നല്ല മുക്കാൽ ഭാഗം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്നോട് പറഞ്ഞിരിക്കുന്നത് സ്വാഗതം ആശംസിക്കാനാണ്. ആദ്യം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മിനി ഷാജി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച, നമുക്ക് കൂടുതലായിട്ട് പ്രവർത്തിച്ച നമ്മുടെ സൈനുദ്ദീൻ, ബാബു, രവീന്ദ്രൻ, ഇവരൊക്കെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതിലേക്ക് സ്വാഗതം ചെയ്തു. രാമചന്ദ്രൻ ചേട്ടൻ, കൃഷ്ണൻ ചേട്ടൻ, പറയുമ്പോൾ ഒരുപാട് പേരുണ്ട്, എന്നാലും നമുക്ക് മെയിനായിട്ട് പറഞ്ഞതാണ് ഇവരെയൊക്കെ. പിന്നെ നമുക്ക് ഇതിനു വേണ്ടി ഒരുക്കി തന്ന സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക് വ്യക്തമായിട്ട് മൂന്ന് കുട്ടികൾ, അവര് മൂന്നുപേരും നമുക്ക് നമ്മുടെ പുറകെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നു. അപ്പൊ അവർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ടീച്ചറിന്, നമ്മുടെ പ്രബല ടീച്ചറിന് സ്വാഗതം. ബാക്കി നമ്മുടെ എല്ലാവർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു പ്രാർത്ഥനാ ഗാനത്തോട് തന്നെ ആരംഭിക്കാം. ആയതിലേക്ക് ശ്രീമാൻ രവി അവർ, ഗോപാലകൃഷ്ണൻ, മിസ്റ്റർ ജോർജ് എന്നിവരെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ലോകം മുഴുവൻ സുഖം പകരാന സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കരുണരാജൻ കനിവിന്നുറവേ കാട്ടൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
പേര് ഷൺമുഖൻ.
ഷൺമുഖൻ, അറുപത്തെട്ട് വയസ്സുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് കാല് വേദനയായിട്ട് ഞാൻ അധികം നാളായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്.
ഉം.
ആയുർവേദവും പിന്നെ മറ്റേ ഹോമിയോ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ എനിക്ക് ഈ അടുത്ത് എൻ്റെ സുഹൃത്ത് സൈനുദ്ദീൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ
അത് ഞാൻ അങ്ങ് ഇയാളോട് കടപ്പെട്ടിരിക്കുന്നു സൈനുദ്ദീനോട്.
ആ ആ
കൂടാതെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പൂർണ്ണമായിട്ടും മാറിയില്ലെങ്കിൽ ആശ്വാസമുണ്ട്.
ആശ്വാസമുണ്ട്.
ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ Okay.
Thank you.
മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത് ഈ ചികിത്സാ രീതിയെ പറ്റി?
ഈ ചികിത്സാ രീതി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് കാണുന്നത്. ഞാൻ ഹോസ്പിറ്റൽ എംപ്ലോയിയും കൂടിയാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ കണ്ടിട്ടില്ല ഈ പരിപാടി.
ഉം.
അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു ചെയ്യാൻ വേണ്ടി.
ആ ശരി ശരി. Okay, thank you.
Baby Baby സ്ഥലം നെട്ടൂര്.
Baby. ആ, നെട്ടൂര് തന്നെ. ആ
ഞാനിപ്പോൾ അഞ്ച് ദിവസമായി ഈ തെറാപ്പിക്ക് ഇവിടെ വരുന്നത്.
ആ അഞ്ച് ദിവസമേ ആയുള്ളൂ. പതിനഞ്ച് ദിവസം ഇവിടെ തെറാപ്പി ഉണ്ടായിരുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ അത്രയും താമസിച്ചു പോയെന്താ അറിയാൻ വൈകിപ്പോയാ?
അറിയാമായിരുന്നു, പിന്നെ മുടങ്ങിപ്പോയി.
മുടങ്ങിപ്പോയി. ആ, അത് കാരണം അഞ്ച് ദിവസമേ ചെയ്യാൻ പറ്റുള്ളൂ.
അഞ്ച് ദിവസം ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് തുടർച്ചയായിട്ട് ചെയ്താലാണ് ഇതിൻ്റെ ഗുണമെന്നുള്ളത് അറിയാവോ?
അതറിയാം അതറിയാം.
അതറിയാം. ആ, അപ്പോൾ വരുമ്പോൾ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകൾ?
വരുമ്പോൾ എനിക്ക് ഷുഗറിൻ്റെ അസുഖം കുറയുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിതിൽ പ്രത്യേകം വരാനായിട്ട് ആഗ്രഹിച്ചത്.
ആഗ്രഹിച്ചത് ആ
ആ, ഇപ്പൊ വന്നു കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ടെസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാലും ശരീരത്തിൽ ആ ഷുഗറിന്റെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും
ആ, എനിക്കും കുറേ ഭേദം തോന്നുന്നുണ്ട്.
ആ ആ ആ പിന്നെ കൈകാല് വേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ആ ആ കൈകാലിന് വേദന ഒരു ദിവസം വേദന വന്ന് അപ്പം ഇതോടെ വെച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേ ദിവസം കുറച്ച് താഴത്തേക്ക് ഇറങ്ങി, പിന്നെ അത് തന്നെ അങ്ങോട്ട് പോയി പോയി
ആ ആ പോയി പോയി. അതിനെ പറഞ്ഞു വിട്ട്, വേദന ഉണ്ടായിരുന്നതിനെ പറഞ്ഞു വിട്ട്.
പറഞ്ഞു വിട്ടു പറഞ്ഞു പറഞ്ഞു വിട്ട്
അഞ്ചു ദിവസം കൊണ്ട് അത്രയും സാധിച്ചു.
അത്ര സാധിച്ചു.
ആ, പിന്നെ അപ്പൊ ഇത് മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത് ഈ ചികിത്സാ രീതിയോട്?
ഇതുകൊണ്ട് ആ ഈ ചികിത്സാ രീതി ഞാനിത് ആദ്യമായിട്ടാണ് ഈ മിഷൻ തന്നെ കാണുന്നത്. കേട്ടിട്ടുണ്ട്, കാണുന്നത് ആദ്യം തന്നെ ആദ്യമായിട്ടാണ്.
കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ്. ആ
അപ്പം ഇത് ഇത് വെച്ചതുകൊണ്ട് ഇതുകൊണ്ട് നല്ല ഉപകാരപ്രദമാണ് എല്ലാവർക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം, ഉം, ആ
അതുകൊണ്ട് സാധിക്കാവുന്ന എല്ലാവരും ഈ മിഷൻ വാങ്ങിച്ച് ഉപയോഗിക്കുക,
ആ അത് രോഗ ആ, മരുന്നില്ലാതെ ജീവി മരുന്ന് കഴിക്കാതെ ജീവിക്കാനായിട്ട് അവസരം ഉണ്ടാകട്ടെ.
ജീവിക്കാൻ വേണ്ടിയിട്ട് അവസരമുണ്ട്.
അല്ല, പേര് സുനന്ദ.
സുനന്ദ.
ആ,
ആ, സ്ഥലം നെട്ടൂര് തന്നെ, ഇവിടെ അടുത്ത് തന്നെയാണ്.
നെട്ടൂര്. ആ ആ
ആ, പിന്നെന്താ പറയുന്നത്?
ഉം. നമ്മളിവിടെ എന്നാ തെറാപ്പി എടുക്കാനായിട്ട് വരുമ്പോഴേ, അല്ല, എല്ലാ ദിവസവും എടുത്തിട്ടുണ്ട്.
തെറാപ്പി എല്ലാ ദിവസവും എടുത്തിട്ടുണ്ട്.
നമ്മൾ തെറാപ്പി എടുക്കാൻ വരുന്നതിന് മുമ്പ് നമുക്ക് എന്തൊക്കെയായിരുന്നു നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത്?
എനിക്ക് കാലിന് നീരുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഈ വലി ജോസ്ഫൈൻ്റെ ഞരമ്പൊക്കെ ഇങ്ങനെ പിടച്ചു കിടന്നിരുന്നു.
കാലിന് ആ
ഇപ്പം അതൊന്നും കാണുന്നില്ല, എങ്ങോട്ട് പോയെന്നറിയില്ല,
ഞരമ്പൊക്കെ പടച്ചു കിടന്നു വെച്ചാൽ എങ്ങോട്ട് പോയെന്ന് അറിയാൻ പറ്റില്ല.
അറിയാൻ പാടില്ല പോയോന്നോ.
വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളായിരുന്നു, അതൊക്കെ എല്ലാം മാറി.
അപ്പം ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കാല് ഇടയ്ക്കിടയ്ക്ക് കാലിങ്ങനെ കട്ടുകഴുപ്പ് എടുക്കുമായിരുന്നു.
ഉം.
ഇപ്പം അതൊന്നുമില്ല.
ആ അതൊക്കെ മാറി. ആ പിന്നെ
പിന്നെ ഇവിടെ വേദന ഉണ്ടായി, അത് ഇത്തിരി കുറവുള്ളൂ. കുറവ് അങ്ങനെ പൂർണ്ണമായിട്ട് കുറവ് അറിയാറായില്ല. അതിന് ഞാൻ എന്തെങ്കിലും എടുത്ത് വെക്കണം.
ആ ഇല്ല അല്ല, ഇത് കണ്ട് കുറേ നാൾക്ക് ആയിട്ടുള്ളതാകുമ്പോൾ കുറച്ച് സമയമെടുത്ത് മാറുള്ളൂ. അത് മാറും, അതും മാറും. ഇപ്പൊ നമ്മുടെ വെരി ആൾക്കാർക്ക് സംശയം എന്ന് പറയാൻ
പിന്നെ പ്രഷർ ഞാൻ ഉച്ചയ്ക്ക് നോ അവിടെ പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് ഇനി വരുള്ളൂ.
ആ
അവിടെ അവിടെ നിന്നാണ് പ്രഷറിൻ്റെ മരുന്ന് വാങ്ങിക്കണേ.
ആണല്ലേ.
അപ്പം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തരും, അന്നേരം പ്രഷർ നോക്കാം.
ആ എന്നാലും പ്രഷറിന്റെ ബുദ്ധിമുട്ടൊന്നും ഇപ്പൊ ഇല്ലല്ലോ, ഒന്നും തോന്നാറില്ലല്ലോ.
ഇല്ല, വേറൊന്നും തോന്നുന്നില്ല.
ആ ഇപ്പൊ സാധാരണ രീതിയിൽ എല്ലാവർക്കും സംശയം എന്ന് പറയുന്നത് നമ്മുടെ മെരി വെരിക്കോസ് വെയിൻ മാറുമെന്ന് പറഞ്ഞാൽ സംശയമാണ്, മാറുമോ എന്നൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ വെരിക്കോസ് വെയിൻ മാറുകയും ആ ഞരമ്പൊക്കെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് പോവുകയും ഇപ്പൊ ആ തടിച്ചിരുന്ന വെച്ചാൽ മാറിയില്ലേ, <laughs> കാണുന്നില്ല.
അപ്പൊ കാണുന്നില്ല. ഞാൻ എപ്പോഴും നോക്കും ഉണ്ടോ ഉണ്ടോന്ന്.
അപ്പൊ എല്ലാവരോടും ഇപ്പൊ വെരിക്കോസ് വെയിനുള്ള ആൾക്കാരോട് പറയാനുള്ളത് എന്താ?
ഈ തെറാപ്പി ചെയ്യാൻ
ആ തെറാപ്പി ചെയ്താൽ നമ്മളെ വെരിക്കോസ് വെയിൻ മാറും എന്നുള്ളത് ഉറപ്പാണ് അല്ലേ? ആ അപ്പൊ
ഇനി പിന്നെ പിടിച്ച് അത് കഴിയുമ്പോൾ വരുമോന്ന് എനിക്കറിയില്ല കേട്ടോ.
അല്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടതാണ്. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്ന വെരിക്കോസ് വെയിൻ മാറാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ട് പറയാമല്ലോ, നമ്മുടെ അനുഭവം അല്ലേ?
അനുഭവമാണ്, അനുഭവം കുറേ മാറ്റങ്ങളുണ്ട്.
ആ കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പൊ ശരീരത്തിനാണെങ്കിലൊക്കെ നല്ല സുഖം,
ആ എന്നാ ചിലപ്പോൾ ശരീരത്തിനൊക്കെ ഇങ്ങനെ ഒരു വീർമത പോലെ, ഇപ്പം അതൊക്കെ കുറവായി.
എല്ലാം മാറി. ആ വേദന ഉണ്ടായിരുന്നു, കാലുവേദന ഉണ്ടായിരുന്നു, പിന്നെന്താ
ശരീരം മൊത്തം വേദന.
ശരീരം മൊത്തം വേദനയായിരുന്നു ഇപ്പൊ ചെയ്യാൻ വരുമ്പോ.
ആ, ഇപ്പം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്.
ആ എല്ലാം കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ
ഇന്നലെ ഇന്നലെ എനിക്ക് വേദന ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ട് വന്നില്ല ഇന്നലെ.
ആ ഇന്നലെ വന്നില്ല. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. ഇത് ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്നതല്ലേ. അപ്പൊ തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് ഇത് കുറേശ്ശെ കുറേശ്ശെ മാറിപ്പോണത്. ഒരുപാട് കാലങ്ങളായിട്ടുള്ള ക്ഷീണങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് ചെയ്യണം, സമയമെടുത്ത് തീരുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമ്മൾ ഇരുപത്തിനാലാം തീയതി തീരുകയാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏ എന്തെങ്കിലും പ്ലാനുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ചോദിച്ചിട്ട് പറയാം.
ഏ ആ ചോദിച്ചിട്ട് പറയുക, തീരുമാനം എടുക്കുക, ഉറച്ച തീരുമാനം എടുക്കുക. ഏ ഒന്നെങ്കിൽ I N T C ജംഗ്ഷനിലെ നമ്മുടെ ഓഫീസിൽ വരിക, അല്ലെങ്കിൽ ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒരെണ്ണം സ്വന്തമായിട്ട് വാങ്ങുക കേട്ടാ. തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറും, എല്ലാവർക്കും മാറുന്നുണ്ട്, സംശയമൊന്നുമില്ല. പിന്നെ അത് തന്നെയല്ല, സ്വന്തമായിട്ട് സ്വയം ചികിത്സിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് തെറാപ്പി.
എൻ്റെ പേര് രാമചന്ദ്രൻ നായർ.
ആ
ഞാനിവിടെ അടുത്ത് തന്നെ നെട്ടൂരാണ് വീട്. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഞാൻ ഇതിന് ദിവസവും വരാറുണ്ട്. പിന്നെ ഈ വയോജന വയോമിത്രത്തിലെ ആളെന്ന നിലയിൽ ഞാനിവിടെ എല്ലാ കാര്യങ്ങളിലുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പലരെയും ഞാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് ഇത് ഏറ്റവും നല്ല ഒരു ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എനിക്ക് ഇത് വരുമ്പോൾ ഉടനെ എനിക്ക് നല്ല കഫക്കെട്ടുണ്ടായിരുന്നു.
ആ
ഈ കഫക്കെട്ടിനൊക്കെ വളരെ ആശ്വാസമുണ്ട്.
ആ
പിന്നെ പൊതുവേ ശരീരത്തിന് ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഇമ്പ്രഷനുണ്ട്, ആ ആ ഉന്മേഷമായി.
ഉം, ഉന്മേഷം ഉന്മേഷമായി. ആ ആ
അപ്പോൾ ഇത് ഞാൻ മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പ്രായമായ എല്ലാ ആൾക്കാരും, വിശേഷിച്ച് ഒരു അമ്പത് വയസ്സിന് മേളിലുള്ളവർ ഇത് തീർച്ചയായിട്ടും ഇത് അവരവരുടെ വീട്ടിൽ കരുതേണ്ടതാണ്.
ആ ആ
ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടി ഉത്തമമായിട്ടുള്ള ഒരു മെഷീനാണെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുകയാണ്.
ഉം.
അപ്പം ഇത് ഇപ്പോൾ ഇനിഷ്യലി കോസ്റ്റ്ലി ലേശം ആണെങ്കിൽ പോലും ഇത് ഒരിക്കലും ഒരു ഭാവിയിലൊരു നഷ്ടമായിട്ട് വരത്തില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് ഇതിന് ഈ ഒരു യൂണിറ്റ് വാങ്ങിക്കണമെന്ന് അതിയായ താല്പര്യമുണ്ട്. ഞാൻ ഉടനെ തന്നെ അതിനെക്കുറിച്ചുള്ള നടപടി എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതൊരെണ്ണം വേണം എന്നുള്ള ഒരു നിർബന്ധം എൻ്റെ ഭാര്യയ്ക്കുമുണ്ട്.
ആ ഭാര്യയ്ക്ക് എന്തൊക്കെയായിരുന്നു?
അപ്പോൾ ഞങ്ങൾ വാങ്ങിക്കാൻ ഏകദേശം
ഭാര്യ ഇവിടെ വരുന്നുണ്ടോ?
ഉണ്ട്.
ആ
ആ ഭാര്യ ഇവിടെ വരുന്നുണ്ട്. അവൾക്ക് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ശരീരത്തിലെല്ലാം കോച്ചിപ്പിടുത്തം, ഏ അതേമാതിരി പല പല പ്രശ്നങ്ങളാണ്.
ആ ആ
അപ്പം അതിൽ നിന്നൊക്കെ ഇപ്പം ഒരു നല്ലൊരു ആശ്വാസമുണ്ട്.
ആ ആശ്വാസമുണ്ട്.
ഇപ്പോൾ ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ വ്യത്യാസമുണ്ട് ഏ ആ അനുഭവം കൊണ്ട്.
ഉം. ആ അത് തന്നെ.
അപ്പോൾ ഇത് തുടക്കമായതുകൊണ്ടായിരിക്കാം.
ആ
അപ്പോൾ ഇത് പൂർണ്ണമായും മാറും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഉണ്ട്. ആ
ഏ അപ്പോൾ ഇത് ഒന്ന് വാങ്ങിയാൽ കൊള്ളാം എന്ന് താല്പര്യപ്പെടുന്നു.
ആ
മറ്റുള്ള സാമ്പത്തികമായിട്ട് ഇത് വാങ്ങാൻ കഴിവുള്ളവരെല്ലാവരും തന്നെ അവരവരുടെ വീട്ടിൽ ഇത് കരുതുന്നത് നന്നായിരിക്കും.
ആ
അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകുന്ന പൈസ ഒഴിവാക്കാൻ പറ്റും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ശരീരത്തിനൊരു പ്രതിരോധ ശക്തി സ്വാഭാവികമായി ഇതിൽ നിന്നുണ്ടാകും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസമുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് തോന്നുന്നത്.
ആ
അവരോട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ.
അത് തന്നെ. ആ
ഇത് വീട്ടിൽ ഒരു നമ്മുടെ ഒരു ഒരു സുഹൃത്തെന്ന നിലയിൽ നമ്മുടെ വീട്ടിൽ കരുതാവുന്ന
നമ്മുടെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ളൊരു സുഹൃത്ത്.
സുഹൃത്ത് എന്നുള്ള നിലയിൽ ഇത് എല്ലാ വീടുകളിലും കരുതേണ്ടതാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും.
ആ ആ ഓക്കെ, ഉത്തമ വിശ്വാസമുണ്ട്.
ഉത്തമ വിശ്വാസം.
ഓക്കെ, സന്തോഷം.
ആ.
പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ ഇതൊക്കെയുള്ള ആളാണ്.
ആ
അപ്പോൾ ഇപ്പോൾ പതിനഞ്ച് ദിവസം നമ്മൾ തെറാപ്പി ചെയ്ത്, പതിനഞ്ച് ദിവസത്തിൽ എത്ര ദിവസം എടുത്ത് തെറാപ്പി?
എല്ലാ ദിവസവും എടുത്ത് ഞാൻ ഇന്ന് വരെ എല്ലാ ദിവസവും ചെയ്തു കഴിഞ്ഞു.
എല്ലാ ദിവസവും എടുത്ത്, എല്ലാം എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനി കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നോക്കാമല്ലോ, നോക്കിയിട്ട് എന്തോരം വ്യത്യാസം ഉണ്ടെന്ന് പറയണം കേട്ടാ.
ആ നോക്കാം. ആ
ഇപ്പം നല്ല ഉന്മേഷമൊക്കെ അല്ലേ, സന്തോഷമല്ലേ?
ആ
ആ ശരി, ഓക്കെ. പേരെന്താണ്?
സുകുമാരി.
സുകുമാരി. ആ വീട് അടുത്ത് തന്നെ, നെട്ടൂര്, മുപ്പത്തൊന്നാം ഡിവിഷൻ, അല്ല മുപ്പത്തിരണ്ടാ മുപ്പത്തിരണ്ടാം ഡിവിഷൻ.
വീട് ഇവിടെ അടുത്ത് തന്നെയാ. ആ ആ നെട്ടൂര്. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. ആ ആ
ആ അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച പിന്നെ മെമ്പറിനോട് എന്താ പറയാനുള്ളത്? ഏ
പരിശോധിച്ച് കഴിയുമ്പോ കുറഞ്ഞ സന്തോഷമായി.
സന്തോഷമായി. ആ ശരി. പേര്?
രാജ.
ഉം.
ഇവിടെ അടുത്താ വീട്.
അടുത്താണോ വീട്? ആ ആ
ഞാൻ എട്ട് ദിവസമായി ചെയ്യാൻ തുടങ്ങി.
എട്ട് ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ ആ അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തൊക്കെയായിരുന്നു അസുഖം ഉണ്ടായിരുന്നത്?
കാലുവേദനയുണ്ട്.
കാലുവേദന ഉണ്ടായിരുന്നു. ആ ആ ഇപ്പം എങ്ങനെയുണ്ട് വേദന?
കുഴപ്പമൊന്നുമില്ല. ഇത്തിരി കുറവുണ്ട്.
കുറവുണ്ട്, ആശ്വാസമുണ്ട്. ആ മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം പറയാനുള്ളത്.
ആ
പേര് എൻ്റെ പേര് ജോസഫ്.
ജോസഫ്.
ആ സ്ഥലം നെട്ടൂര്.
ആ നെട്ടൂര് തന്നെ. ആ
ഞാൻ ഇവിടെ വന്ന് തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വരാൻ തുടങ്ങിയത്.
ആ
എനിക്ക് എട്ട് എട്ടൊമ്പത് കൊല്ലം ഈ ഉരത്തിൻ്റെ വേദന, കാൽമുട്ട് വേദന, വേദനകളൊക്കെ ഉണ്ട്.
എട്ടൊമ്പത് കൊല്ലമായിട്ടുള്ളത് ഉണ്ടോ?
അപ്പം ഇവിടെ വന്ന് തുടങ്ങിയിട്ട് അത്രക്കും ഒരു ഇത് കിട്ടിയിട്ടില്ല, ചെറിയൊരു മാറ്റം വന്നിട്ടുള്ളത്.
ആ ഒമ്പത് വർഷം പഴക്കമുള്ള സാധനമാണ്.
ആ ആ അത് അത്രയും പഴക്കമുള്ള സാധനമാണ്.
ആ
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ്.
ആ
ഇത്രയും എനിക്ക് പറയാൻ ഇപ്പോൾ പറ്റുള്ളൂ.
പറ്റുന്നുള്ളു. ആ എന്നാലും അത്രയും നമുക്ക് ആശ്വാസം കിട്ടിയല്ലോ.
അതെ, ആ നല്ല ഈ മോശമില്ല, കുറവ് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
നമുക്ക് നല്ലൊരു അനു- അനുഭവമാണ് നല്ല.
ആ രാവിലെ എഴുന്നേക്കാനൊക്കെ നല്ല ഉന്മേഷമല്ലേ നേരത്തേതിനേക്കാളും?
ആ ഞാൻ ഈ ആ ജോലി ജോലിക്ക് പോണത് സെക്യൂരിറ്റി പണിക്ക് പോകണം. അപ്പം അങ്ങനെ ഒരു ചെറിയ കൂടിയുണ്ട്.
ആ സെക്യൂരിറ്റി പണിക്ക് പോകുന്ന ഇരുന്നുണ്ട് നൈറ്റാ പോണ.
ആ രാത്രി നൈറ്റാണ് പോണതേ.
അപ്പോൾ ആ പിന്നെ ഉറക്കക്ഷീണമൊക്കെ എപ്പോഴും ഉണ്ടാകണതാണ്.
ആ ആ, എന്താണ് ആ വലിയ വലിയ കുറച്ച് വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോഴെങ്ങനെ അതിന് മാറ്റമുണ്ടോ? വ്യത്യാസമുണ്ട്. ആ അപ്പോൾ ഇത് മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത് ഈ ചികിത്സാ രീതിയോട്?
നല്ല നല്ല അഭിപ്രായം തന്നെ പറയും. നല്ല നല്ല ചികിത്സയാണ്. കാരണം ഇത് ഈ എക്സർസൈസ് ചെയ്യുന്ന ചെയ്യാത്ത ആൾക്കാർ മുഴുവൻ ഇത് ചെയ്യണം നല്ല നല്ല അഭിപ്രായം അല്ലേ?
ആ അതെ അതെ.
അങ്ങനെ ഉള്ള ഇതാണ് ഞാൻ പറഞ്ഞത്.
ഉം. ശരി, ഓക്കെ. ചെയ്യാൻ തുടങ്ങിയിട്ട്
പേര് പറയണ്ടേ? എൻ്റെ പേര് ബിന്ദു തമ്പി, നെട്ടൂരാണ് താമസം.
ആ ആ
ഞാനിപ്പോൾ അഞ്ച് ക്ലാസ്, ഇന്ന് ഇന്നത്തോടു കൂടി ആറാമത്തെ ക്ലാസ്സാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ ലീവ്, വിഷു എന്താണ് വിഷുവിൻ്റെ ലീവ്, ഞായറാഴ്ച, ദുഃഖവെള്ളിയൊക്കെ അവധിയായിരുന്നില്ലേ? അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
എന്നാലും കുഴപ്പമില്ല, ആ ബെറ്ററാണ്.
ഉം. ബെറ്ററാണ്.
ആ
ആ പിന്നെ ഒരു ന്യൂസ് കേട്ടല്ലോ, സ്വന്തമായിട്ട് ഈ പിന്നെ ഈ ഡിവൈസ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, വാങ്ങി.
ആ അത് വാങ്ങി.
അപ്പോൾ അത് വീട്ടിലെല്ലാവർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
ആ അത് അമ്മയ്ക്ക്, പുള്ളിക്കാരൻ്റെ അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അമ്മയെ ഒരു ദിവസം ചെയ്തു.
ആ
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഫോളോ അപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യാം എന്നോർത്ത്.
ആ ആ
എൻ്റെ നൈബറാണ്, ടീച്ചറാണ്, സംസ്കൃത് കോളേജിലാണ്.
ആണാ? ടീച്ചറാണ്.
ആ അപ്പം പുള്ളിക്കാരത്തിനെ ഞാൻ ഇന്ന് വിളിച്ചിട്ട് വന്നതാണ്.
ആ അത് ശരി. ആ, ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ
അപ്പോൾ ആ ഗ്രൂപ്പിലുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഞാൻ ഇന്ന് വിളിച്ച് ഗ്രൂപ്പിലില്ല.
ആ, അത് നമ്പർ കൊടുത്താ? ഫോൺ നമ്പർ കൊടുത്താ? ആ അപ്പോൾ ഞങ്ങൾ ആഡ് ചെയ്തേക്കാം കേട്ടാ. അതെ അതെ അതെ.
ആകെ ആറ് ക്ലാസ്സാണ് ഇന്ന്, ആറാമത്തെ തെറാപ്പി ചെയ്തിട്ടുള്ളൂ.
ആ ആറ് ആറ് പ്രാവശ്യം നമ്മൾ തെറാപ്പി എടുത്തിട്ടുള്ളൂ.
ആ ആ അത് തന്നെ.
അതും ഇടവിട്ട് ഇടവിട്ടാണ് ചെയ്തത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല പറ്റിയിട്ടില്ല.
ആ കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റി.
ആ
ഇനിയാണെങ്കിലും പറയാലോ, ഗ്രൂപ്പിലാണെങ്കിലും പറയാലോ.
ഗ്രൂപ്പിൽ പറയാൻ പറയാം. ഓക്കെ, സന്തോഷം.
നെട്ടൂര് തന്നെയാണ് എൻ്റെ വീട്.
പേരെവിടെ? പേരെന്നാ?
വത്സല, നെട്ടൂര്.
വത്സല. ആ നെട്ടൂരാണ് വീട്. ആ
പിന്നെ ആദ്യം ഞാൻ
നടുവേദനയായിട്ടാണ് ഇവിടെ വന്നത്.
നടുവേനായിട്ടായിരുന്നു വന്നത്.
ബെൽറ്റ് ഇട്ട് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ കുറവുണ്ടായിരുന്നു.
ആ,
നല്ല കുറച്ചിൽ, നല്ലോണം കുറവുണ്ടായിരുന്നു.
നല്ലോണം കുറവുണ്ടായി. ആ,
പിന്നെ കാല് വലിച്ച് ഉണ്ടായിരുന്നു.
കാല് വലിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ,
അത് അത് ആ കാല് വലിച്ചിൽ അന്ന് വന്നപ്പോൾ തുടങ്ങി വിൽക്കുന്നുണ്ട്, വെൽറ്റ് കാലിനും കുറവുണ്ട്.
ആണല്ലേ? ആ,
നല്ലൊരു ആശ്വാസമുണ്ട്. ശരീരത്തിനൊക്കെ ഒരു നല്ലൊരു വ്യായാമം പോലെ ഉന്മേഷവും
നല്ലൊരു ഉന്മേഷമായി. ഇപ്പം എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിച്ചാടി നടക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ആ, കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല. അപ്പം മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത്?
ആ, ഇതേ ഞാൻ പറഞ്ഞു, ബീന ജോൺ വന്ന് അങ്ങനെ ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട് ഞങ്ങളുടെ അടുത്തൊക്കെ പരിസരത്ത്.
അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞ്.
ആ മെമ്പർ വിളിച്ച് പറഞ്ഞ് പറയണമെന്ന്.
ആ ആ ആ
അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് അവരൊക്കെ മിക്കവരും ഇവിടെ വന്നിട്ടുണ്ട്. മിക്കവരും വന്നിട്ടുണ്ട് ഞങ്ങളുടെ പരിസരത്ത്.
ആണല്ലേ? ആ ആ
ഇന്ന് എന്ത് പറഞ്ഞാൽ ഉടനെ കാലിൻ്റെ വിരൽ മുറിക്കലും കൈ കാല് മുറിക്കലും ഇപ്പോഴറിയാമോ ഇപ്പോഴത്തെ ചികിത്സ.
ആ, അതൊക്കെയാണ് ആസ്പത്രിക്ക് കൊണ്ടുപോയി
ആ
അത് ഇത് കാലിന്
ചെയ്യണത്. ആ
നമ്മള് ഒരു നമ്മളെ മുറിച്ച് നമ്മളെ ഓപ്പറേഷൻ എന്ന് പറയുന്ന സാധനം ചെയ്ത് കഴിഞ്ഞാൽ പഴയതുപോലെ ഒരിക്കലും ആവൂല.
രക്തോട്ടം ഇല്ലാത്തതുകൊണ്ടാണ്. ആ ഇതെല്ലാവരുടെയും ആ പരിധി ഇരിക്കുക.
അപ്പൊ അത് അതൊന്നും ഇല്ലാതെ, ഓപ്പറേഷൻ ഇല്ലാതെ, മരുന്നില്ലാതെ നമ്മളെ
കാല് മിക്കവാറും എല്ലാം അറിയാമോ ആ പരുവത്തിലിരിക്കും.
നല്ല ഉന്മേഷത്തോടു കൂടി.
സുഖപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതല്ലേ?
മുറി വന്നാൽ തകർന്നു.
ആ, അതാണ് നല്ല ഉന്മേഷമൊക്കെ കിട്ടുന്നുണ്ട്.
കാരണം ഇരിക്കുകയില്ല, കുത്തിയിരിക്കത്തില്ല.
അപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളോടൊക്കെ പറയല്ലേ?
ഇല്ല, പറഞ്ഞു വന്നിട്ടുമുണ്ട് ആൾക്കാർ ഒരുപാട്.
ഒരുപാട് വ- പേര് വന്നിട്ടുണ്ട്.
എന്നോട് മെമ്പറാണ് ആദ്യം വിളിച്ച് പറഞ്ഞത്.
ആ, അടിപൊളി.
മെമ്പറേ മിനി, മുപ്പത്തിരണ്ടാം വാർഡിലെ മിനി വിളിച്ച് പറഞ്ഞ്.
ആണല്ലേ? ആ ആ ആ
അപ്പം ഞങ്ങളെ പരിസര അയൽക്കൂട്ടമുണ്ടല്ലോ
ആയോ
ആ
ആയോടി നിന്റെ നമ്പറായോ?
അവിടെയൊക്കെ പറഞ്ഞ് അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഇല്ല, ബീന ജോൺ അങ്ങനെ കുറേ പേര് വന്നിട്ട് പോയി.
ആണല്ലേ? ആ, ശരി ശരി, ഓക്കെ. അപ്പോൾ അയൽവക്ക സ്നേഹവും ബന്ധുക്കളോടുള്ള സ്നേഹവുമാണ് ഇത് പ്രകടമാക്കുന്നത്.
എന്നാണെന്ന് ചോദിക്കും.
ബാക്കിയുള്ളവരൊക്കെ വന്നത് ചിലപ്പോൾ ഒറ്റക്കാ. ഇതിപ്പോ കൂട്ടമായിട്ട് എത്രയോ പേരെ വിളിച്ചോണ്ട് വന്ന് സന്തോഷമുണ്ട് കേട്ടാ. ഓക്കെ.
എൻ്റെ പേര് പറഞ്ഞില്ല. ഏത് അതിനകത്ത്.
രമണി, രമണി രാജ.
ആ,
സ്ഥലം നെട്ടൂര്.
നെട്ടൂർ തന്നെ. ആ
നെട്ടൂര് തന്നെ. പിന്നെ കാലുവേദന, നടുവേദന, കൈവേദന, അതൊക്കെ അസുഖം.
ആ
അത് പിന്നെ കാ- ശരിക്കും മാറിയിട്ടൊന്നുമില്ല, എങ്കിലും കുറവുണ്ട് ആദ്യത്തേല്.
ആദ്യത്തേലും കുറവുണ്ട്.
കുറവ്
ആ, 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 പ്രാ- വർഷങ്ങളായിട്ട്, എത്ര വർഷമായിട്ടുള്ളതാ?
വർഷ വർഷങ്ങളായിട്ടുള്ളതാണ്.
വർഷങ്ങളായിട്ടുള്ളതാണ്. അതിന് ഇത്ത ഒരു ചെറിയ ആശ്വാസമെങ്കിലും കിട്ടുന്നത് വലിയ കാര്യമല്ല.
ഉള്ളതാണ്. ആ, അതെ.
അതെ അതെ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറിപ്പോവും, കുഴപ്പമൊന്നുമില്ല.
ആ,
ആ, ഇപ്പൊ കുറച്ച് ദിവസമല്ലേ നമുക്കിവിടെ ഏ, ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അപ്പൊ എന്തൊക്കെയായിരുന്നു വ- വന്നപ്പോ ഉണ്ടായിരുന്ന അസുഖങ്ങള്?
എൻ്റെ കാല് മരവിച്ചിരിക്കുവാണ്.
ആ ഉം,
പിന്നെ കൈ വേദന, എല്ലാ സ്ഥല സ്ഥലവും അങ്ങനെ വേദനയാണ്. നടുവിന് കംപ്ലൈന്റ് ഉണ്ട്.
ആ ആണല്ലേ?
അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ
നടുവിനൊന്നും വെച്ചില്ല, കയ്യും കാലും മാത്രം ഇങ്ങനെ വെച്ചു.
ആണല്ലേ? ആ ആ അതിന് അപ്പൊ ഇപ്പൊ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല ഇവിടെ, ഇത് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമല്ലേ. നമുക്ക് നടുവിനാണെങ്കിലും ബെൽറ്റ് കെട്ടി, പിന്നെ ഇത് എന്ന് വെച്ചാല് ബെൽറ്റ് കെട്ടണത് നമ്മുടെ തുണിയുടെ പൊക്കത്തല്ല, ഡ്രസ്സിന്റെ മുകളിലല്ല കെട്ടേണ്ടത്.
ആ, വേദനയുള്ള സ്ഥലത്ത്. ആ ആ രണ്ടു പ്രാവശ്യം കെട്ടിയത് ഇങ്ങനെ അത് അത് അത്ര ശരിയായെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ച്
ആ ശരി. അതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് ചെയ്യണം.
ചെയ്യാം.
അതും ബെൽറ്റ് കെട്ടി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബെഡിലോ സോഫയിലോ എന്ന് വെച്ചാൽ നിവർന്നാണെങ്കിൽ നിവർന്നല്ല, കമന്നാണെങ്കിൽ കമന്ന് കിടന്നിട്ടാണ് ചെയ്യേണ്ടത്. നമുക്ക് അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെതായ പോരായ്മയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറും. ഓക്കെ. ആ, അപ്പം മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല, നല്ല കാര്യം. ഏതായാലും ചെയ്തെടുത്തോളം നല്ല കാര്യമാണെന്ന് പറയും.
ആ ശരി, ഓക്കെ.
അല്ലാണ്ട് എന്ത് പറയാൻ.
കിട്ടും കേട്ടോ കേട്ടോ.
ആ
പ്രായമായി പണിയൊന്നും ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരം.
ആ അടിപൊളി.
നമ്മുടെ ശരീരത്തെ രക്തമുണ്ടല്ലോ, ഓട്ടം കിട്ടുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്.
ആ
വെറുതെ ഇരിക്കുന്ന ആളുകളുണ്ട് ഒരു പണിയും ചെയ്യാതെ, അവർക്കാണ് ഇതേ ഇത് വളരെയേറെ പ്രയോജനം.
ആ
കാരണം അവരറിയാതെ അവരുടെ ശരീരം വർക്ക് ചെയ്യുക കേട്ടോ.
ആ
മറ്റേ ഒരു പണിയില്ല, വെറുതെ വീട്ടിലിരിക്കുകയാണ് ആളുകളുണ്ട് ഒന്നും ചെയ്യാതെ, അവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നത്.
ആ
കാരണം അവരുടെ ശരീരത്തെ മുഴുവൻ രക്തം നല്ലപോലെ ഒരു ഒരു വർക്ക് ചെയ്യും. അല്ലാതെ മറ്റുള്ള പണി ചെയ്യുന്നവർക്ക് പിന്നെ അത്ര അത്യാവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സാ പിന്നെ പ്രായം കൂടിയ ആളുകളൊക്കെ ഉണ്ടല്ലോ, പല പല വേദനകളും ഈ മൂത്രം പോകാനൊക്കെ തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പരിധി വരെ ഒഴിവാകാൻ സാധ്യതയുണ്ട്.
ആ
നമ്മുടെ ശരീരത്തെ ആന്തരിക അവയവങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്നതായത്.
ആ
അതാണ് നമ്മൾ കാണാത്ത ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അതിന് പറ്റിയതാണിത്. അതിന് നമ്മൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരും പ്രോത്സാഹിപ്പിക്കണം, നിരുത്സാഹപ്പെടുത്തരുത് എന്നേ നമുക്ക് പറയാനുള്ളൂ. നല്ല ഇതൊക്കെ ഒരു സംരംഭമാണ്.
അനിതേ അനിതേ ഒന്ന് വെച്ചു കൊടുത്തേ.
ആ
സർക്കാർ നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കൊക്കെ പറ്റിയതാണിത്.
ആ
നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ അവിടെ പറഞ്ഞ് ഈ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളെ, വിമർശനമുള്ളവരെ അവരുടെ നാക്കടപ്പിക്കത്തക്ക വിധത്തിൽ ഇത് നല്ല ഗുണം ചെയ്യുന്നതാണ്, യാതൊരു സംശയവുമില്ല കേട്ടോ.
ആ ആ
അതുകൊണ്ട് എല്ലാവരെയും എന്നെ പ്രത്യേക പണി ചെയ്യാതിരിക്കുന്നവർക്ക് വളരെ നല്ല കാര്യമാണ്.
ആ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നും അധികം ചെയ്യാൻ പറ്റില്ലല്ലോ.
പണിയൊന്നും ചെയ്യാതെ പെൻഷനൊക്കെ കിട്ടി വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് ഈ ശരീരത്തെ രക്തഓട്ടം ഉണ്ടാകും.
ആ ആ
അതാണ് ഏറ്റവും നല്ലത്. മറ്റേ ചിലരുടെ എക്സർസൈസും യോഗയൊന്നും ചെയ്യുന്നില്ല.
ആ
എക്സർസൈസ് യോഗയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല, യോഗ ചെയ്യുന്നതിനെക്കാട്ടും നല്ല ശരീരത്തിന് രക്തഓട്ടം ഉണ്ടാകും.
ആ
അങ്ങനെയാണ് ഈ രക്തത്തിന് മുഖത്തൊക്കെ ഒരു ഐശ്വര്യം ഉണ്ടാകുന്നത്, രക്തഓട്ടം ഉണ്ടാകുമെന്നുള്ളത്.
അതെ അതെ.
ആ രക്തഓട്ടം ഉണ്ടാകും, ഉറക്കമൊക്കെ നല്ലപോലെ ഉണ്ടാകും. എനിക്കാണെങ്കിൽ നല്ലപോലെ ഉറക്കമുള്ള ആളാണ്, പക്ഷേ ഉറക്കം കുറഞ്ഞില്ല, കൂടുതലേ ഉള്ളൂ.
ആ
പകലും കിടന്ന് ഉറങ്ങും ഇപ്പം കേട്ടോ.
പകല് കിടന്നുറങ്ങി.
രാത്രിയും പകലും കിട്ടിയ സമയമെല്ലാം ഉറങ്ങി ഞാൻ കേട്ടോ.
ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ ഉറക്കം വരുന്നുണ്ടോ?
അമ്മഴും ഇരുന്ന് ഉറങ്ങിക്കളയാം കേട്ടോ. സൗകര്യം കിട്ടിയ ഉറങ്ങുന്ന ആളാണ്. ഇപ്പോൾ ഉറക്കം കൂടുതലായി. പിന്നെ ഉറങ്ങാത്ത ആളുകൾക്കായി ഏറ്റവും നല്ലത്.
ആ
പിന്നെ ഉറക്കം ഉറങ്ങുന്ന ആളുകൾ നല്ലപോലെ കൂടുതലായിട്ട് ഉറങ്ങും.
അതെ അതെ. ആ, ഇവിടെ എത്ര ദിവസം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വരുന്നുണ്ട്.
തുടങ്ങിയപ്പോ തൊട്ടുണ്ട്. ഏ, വരുമ്പോ എന്തൊക്കെയായിരുന്നു അസ്വസ്ഥത ഉണ്ട്?
അസ്വസ്ഥതകളായിട്ടൊന്നും പ്രായത്തിൻ്റേതുള്ളതുണ്ട്.
എല്ലാ പ്രശ്നവും ഉണ്ടായിരുന്നു.
അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഷുഗറൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ രക്തം പരിശോധിച്ചില്ല.
ആ ആ
മുന്നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പണി ചെയ്യാമെന്നുണ്ടല്ലോ, രക്തഓട്ടം ഉണ്ടാകാമെങ്കിൽ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊക്കെ മാറും.
ആണല്ലേ, മാറും.
ഈ വേർത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപ്പ് അഴുക്ക് പോകണം.
ആ
നമ്മുടെ ശരീരത്തിന് രക്തം ഓടി ഒന്ന് വേകാതെ ചുമ്മാതെ കിടന്ന് കാല് കീഴ്പോട്ടും വെച്ച് നേരെയില്ല. പണ്ട് നമ്മൾ താഴെ ഇരിക്കുമായിരുന്നു, ഇപ്പം താഴെ ആരും ഇരിക്കത്തില്ല. എല്ലാം കാലെപ്പോഴും കീഴ്പോട്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ശരീരത്തിലൊരു വർക്കില്ലാതിരിക്കുക ഈ കാല്.
ഉം.
അപ്പോൾ ഈ കാലിനൊരു രക്തഓട്ടം ഉണ്ടാകാൻ നല്ലതാണ് ഇത് കേട്ടോ.
ആ ആ
ഇന്ന് പണ്ട് നിലത്തിരിക്കുമായിരുന്നു ആഹാരം കഴിക്കാനൊക്കെ. ഇപ്പോൾ കക്കൂസിൽ പോകുന്നതൊക്കെ നമ്മൾ താഴെ ഇരുന്നായിരുന്നു. ഇപ്പോൾ അതില്ല.
ആ
അപ്പോൾ ഈ കാൽ മുട്ടുമണലിൻ്റെ അടിയിലോട്ടുള്ള പ്രവർത്തനങ്ങൾ കുറവാണ്. നമ്മുടെ കാലൊക്കെ ഉപയോഗശൂന്യമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ അതിനൊക്കെ ഈ ഇതുണ്ടല്ലോ, ഈ കാലിലെ രക്തം ശരിക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ
ഇത് നല്ലപോലെ അറിയാം.
ആ
നമ്മുടെ കാലിന് പണി ചെയ്യാതിരിക്കുന്ന കാലുകൾക്ക് ഇത് കാലിന് നല്ലൊരു ആശ്വാസമാണ്.
ആശ്വാസമുണ്ട്. ആ
കാരണം വെറുതെ ഇരിക്കുകയാണ് ഈ കാല്, കണ്ടോ.
ആ
ഒന്ന് താഴെ ഇരുന്നാൽ മതി, രക്തോട്ടം ശരിക്കുണ്ടാകും.
ആ
അതുപോലെ ഇരിക്കുകയില്ല, താഴെ പോലും ആരും ഇരിക്കുകയില്ല. അപ്പോൾ ഈ അങ്ങനെയുള്ളവർക്ക് വേണ്ടല്ലോ, ഈ പെൻഷൻകാരും പ്രായമുള്ളവരൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഇതിൽ പങ്കെടുക്കണം.
ആ
അവരെ മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ അവരിൽ നിന്ന് ഉണ്ടാവരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതാണ് ഏറ്റവും എനിക്ക് പറയാനുള്ളത്.
ആ
എൻ്റെ പേര് ഫിലോമിന സിമന്തി.
ആ
ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസം മാത്രം മുടങ്ങിയിട്ടുള്ളൂ. മൂന്ന് ദിവസം ഉണ്ടായില്ലല്ലോ, അത് മാത്രമേ തുടക്കം മുതൽ വന്നു തുടങ്ങിയതാണ്.
ആ ആ
പിന്നെ എനിക്ക് എൻ്റെ കാലിലെ ഈ വലിച്ച് വെരിക്കോസിൻ്റെ വലി വലിക്കലുണ്ടായിരുന്നു, അതിന് മാറ്റം കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ കൈയുടെ വേദന, അങ്ങനെ ഒരുവിധപ്പെട്ട ഇതൊക്കെ മാറി കിട്ടിയായിരുന്നു.
ആ മാറ്റമുണ്ട്. ആ പിന്നെ ആ, ഇത് ന- ഈ ചികിത്സാ രീതിയെ കുറിച്ച് പറയാനുള്ളത് എന്താണ്? മറ്റുള്ളവരോട് പറയാനുള്ളത് എന്താ?
നല്ലതാണ്, നല്ലതാണ്, ഇത് ചെയ്യുന്നത് നല്ലതാണ്, നല്ലതാണ്.
നല്ലതാണ്, എന്തുകൊണ്ടും നല്ലതാണ്. ആ അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ മരുന്ന് കഴിക്കാതെയുള്ള ഒരു ചികിത്സാ രീതിയാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് ദോഷം വരാതെ ഗുണം മാത്രം കിട്ടുന്നതാണ്.
ഇപ്പം അതുകൊണ്ട് ഉറക്കം ഉറക്കമൊക്കെ ഇല്ലായിരുന്നു എനിക്കിപ്പോൾ. ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട് ശരിക്കും.
ആ ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉറക്കമില്ലായ്മ ഉണ്ടായിരുന്നു. ഉറക്കമില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ല, വെറുതെ ഇങ്ങനെ കിടക്കും.
കിടക്കുമായിരുന്നു.
ഇപ്പം ശരിക്കായിട്ട് ഉറക്കം കിട്ടുന്നു.
നല്ല ആ നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി.
പിന്നെ തന്നെ ഉറക്കം കിട്ടി ഇപ്പം, കുഴപ്പമില്ല.
ഇപ്പോൾ കൂടുതൽ സമയം ഉറങ്ങുന്നത് കൊണ്ട് വീട്ടുകാർ വഴക്കൊന്നുമില്ലല്ലോ?
ഏ അങ്ങനെയില്ലല്ലോ.
ആ അപ്പൊ നമ്മ ഇപ്പൊ ആറ് ടാബ്ലറ്റ് കഴിച്ചിട്ടും ഉറക്കം കിട്ടാഞ്ഞ ആൾക്കാർക്ക് ഇത് ന- ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഉറക്കം കിട്ടിയിട്ടുണ്ട്. അപ്പൊ മരുന്നില്ലാതെ ഉറങ്ങാൻ പറ്റുന്നത് നല്ല കാര്യമല്ലേ? ആ അപ്പൊ ഓക്കെ. അപ്പൊ മ- മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത് ഇതിനെപ്പറ്റി?
പറ ഞാൻ പറഞ്ഞു, മറ്റു ആൾക്കാരോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓരോരുത്തർ പറയും.
ജാൻസമ്മ, ഇത് എത്ര ദിവസമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഈ തെറാപ്പി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ, മൂന്ന് ദിവസം മുടങ്ങി, ബാക്കി എല്ലാ ദിവസവും വന്നു.
മൂന്ന് ദിവസം മുടങ്ങി, ബാക്കി എല്ലാ ദിവസവും വരാ വരുന്നുണ്ട്. ആ എന്തൊക്കെയാണ് വരുമ്പോ എന്തൊക്കെയായിരുന്നു?
എനിക്ക് കാലുവേദന ഉണ്ടായി, കയലിന്റെ മുട്ടുവേദന ഉണ്ടായി, പിന്നെ തോളുവേദന ഉണ്ടായിരുന്നു.
വയറിന്റെ പക്ക് വേദന ഉണ്ടായിരുന്നു,
പത്തല്ല, കാലിന്റെ മുട്ടിന്.
മുക്ക് വേദന. ആ ആ
ആ, പിന്നെ ഈ കൈ ഇതിപ്പൊ പറഞ്ഞപ്പോ ഞാനത് ശ്രദ്ധിച്ച, കയ്യിൽ നിറച്ച് കറുത്ത പാടായിരുന്നു, ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇത് അതുമാതിരിയല്ല.
ആ, കയ്യിൽ നിറച്ച് കറുത്ത പാടൊക്കെ ഉണ്ടായിരുന്നു.
ഏ ഇതുപോലെ പാടുണ്ടായിരുന്നു കയ്യിൽ കണ്ട.
ആ, അത് കണ്ടാ.
അതിപ്പോ ഈ കൈയുടെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്.
ആ,
ഇപ്പഴാണ് ശ്രദ്ധിച്ചത്.
ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
അവിടെ പറഞ്ഞപ്പോഴേ ഇതായിരിക്കും
ഞാൻ എൻ്റെ ഇവിടത്തെ പാട് മാറിയെന്ന് പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് അല്ലേ?
ശ്രദ്ധിച്ചത്. അപ്പൊ ഇത് കുറഞ്ഞു കുറഞ്ഞ് വന്നുണ്ടായിരുന്നു.
ആ
എന്താ ഇന്നതാണെന്നുള്ള അറിയാൻ പാടില്ലായിരുന്നു.
ആ, ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്.
ഞാനൊന്നും ക്രീമൊന്നും പറ്റില്ല.
നമ്മുടെ ശരീരം നമ്മൾ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നമ്മുടെ മാറ്റങ്ങൾ അറിയുന്നത്. അതേപോലെ ആ, അത് നന്നായിട്ട് മാറും, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടാ.
ഈ കൈക്കും കുറഞ്ഞിട്ടുണ്ട് നല്ല കറുത്തത്.
ആ, അപ്പോൾ ഇത് കൈ കൈയുടെ പാട് ഇതെന്ന് വെച്ചാൽ കാണുമ്പോൾ തന്നെ അറിയാം നേരത്തെ ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നെന്ന്.
നല്ലോണം ഇതുപോലെ ഉണ്ടായിരുന്നു ഇപ്പുറത്ത്.
ഇപ്പുറത്തും ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
ആ
ആ, അപ്പൊ സന്തോഷമല്ലേ?
ആ പറയാ പറയാ.
അപ്പൊ മറ്റുള്ളവരോടും കൂടി പറയില്ലേ ഇത്? ആ, ഇതൊരു പുതിയ ചികിത്സാ രീതിയാണ്, ഇത് നമുക്ക് മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റും.
ആ ആ ആ
ആ, രോഗങ്ങളില്ലാതെ വരുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് സ്കിൻ പ്രോബ്ലം, അതുപോലെ തന്നെ വേദനകൾ, മുപ്പത്തൊമ്പത് തരം വേദനകൾ, നാൽപ്പത്തൊമ്പത് തരം രോഗങ്ങൾ, ഇതൊക്കെ മാറും.
ആ ആ
ഓക്കെ, സന്തോഷമായില്ലേ?
ആ ആ സന്തോഷമായി.
ആ
കനകം
ആ
നെട്ടൂര് തന്നെയുള്ളതാണ്.
ആ
ഞാൻ വ്യാഴാഴ്ച തുടങ്ങിയ ദിവസം തുടങ്ങിയുണ്ട്, ക്യാമ്പ് തുടങ്ങിയ ദിവസം തുടങ്ങിയുണ്ട്. നല്ലതാണ് വന്ന് ചെയ്തിട്ട്. മുട്ടുകാല് വേദനയും നടുവേദനയും എല്ലാത്തിനും ആശ്വാസമുണ്ട്.
ഉം ഉം
മുടങ്ങാതെ വന്നിട്ടുണ്ട്. ക്യാമ്പ് ഒരു ദിവസം മുടങ്ങിയിട്ട് I N D സിയിൽ വന്ന് ഞാൻ ചെയ്തു. നല്ലതായിരുന്നു,
ആ ആ ഉം.
നല്ല അഭിപ്രായമാണ്.
അപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഇത് ഗുണം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞുകൂടെ?
ഞാൻ ആരോടാ പറയാ, ഞാൻ കാണുന്നവരോടൊക്കെ പറയുന്നുണ്ട്, പരിചയമുള്ളവരോടൊക്കെ പറയുന്നുണ്ട് വരാനും ചെയ്യാനൊക്കെ.
ആ, ചെയ്യാനൊക്കെ പറയുന്നുണ്ട്, നല്ലതാണ്.
ആ, എനിക്ക് മസിൽ വെട്ടിക്കയറ്റമൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ല, പിന്നെ വന്നിട്ടില്ല,
മസിൽ വെട്ടി കയറ്റം ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല,
ആ, അതൊന്നും പിന്നെ അതെല്ലാം മാറി.
എല്ലാം മാറി, സന്തോഷമുണ്ട്.
ആ, ഇപ്പൊ സന്തോഷമല്ലേ?
ഇനി വ്യാഴാഴ്ച വരെ ഉള്ളല്ലേ?
ആ, നമ്മുടെ ആ, അതെ അതെ. ആ, അത് മറ്റുള്ളവർക്കും കൂടി ഇത് ഗുണം ചെയ്യുന്ന രീതിയിൽ ചെയ്യണം എന്ന് അല്ലേ?
ശരി. അതെ അതെ, എല്ലാ എല്ലാവരും വരണം, ചെയ്യണം.
ആ, ശരി, ഓക്കെ. ആ
തോൾ വേദന ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എല്ലാത്തിനൊരു മാറ്റം വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ എല്ലാം കുഴപ്പമില്ല, നല്ല ഇതാണ്, നല്ല രീതിയിലാണ്.
ആ ആ ചോ ഒച്ച പറഞ്ഞോ, എല്ലാവർക്കും കൂടി കേൾക്കണം. തോള് വേദന മാറി, കൈ വേദന മാറി. ഏ ഇപ്പൊ മുഖത്തൊക്കെ ഇപ്പൊ നേരത്തെ തന്നെ ഒരു പ്രസാദം വന്നിട്ടുണ്ട്. നേരല്ലേ? ഞാൻ നേരത്തെ കാണുമ്പോൾ ഒരു വാടി ഒരു കരയുന്ന പോലത്തെ മുഖമായിരുന്നു. ഇപ്പൊ അതിനൊക്കെ ഒരു മാറ്റമുണ്ട്. ഇതാ രാവിലെ രാവിലെ എഴുന്നേൽക്കുമ്പോ ഒരു ഉന്മേഷം ഇല്ലേ?
അല്ലെങ്കിൽ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കും. ഞാൻ ആ
നേരത്തെ എഴുന്നേക്കും. ആ, കാലിന്റെയും കൈയിന്റെയും ഒക്കെ വേദന മാറിയില്ല, സന്തോഷമില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ മറ്റുള്ളവർക്കും കൂടി ഇത് പറഞ്ഞു കൊടുക്കല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ആ, ഇച്ചിരി നേരം ഇരുന്നിട്ട് പോകും.
അടിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ, പുള്ളിക്കാരനായതുകൊണ്ട് മടിച്ചതാണ്.
ആ, നാളെ ആ ആ
പിള്ളേർ നാളെ മുതൽ വരും. പിന്നെ നാളെ മുതൽ വരും, അപ്പോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്തൊക്കെയാണ് എന്തായാലും ഉള്ള മാറ്റം എന്തൊക്കെയാണ് നമുക്ക് ഈ തെറാപ്പി ചെയ്തതുകൊണ്ട്?
ആ തെറാപ്പി ചെയ്തോണ്ട് എനിക്ക് ഇപ്പൊ ഈ ആ രണ്ട് ദിവസം ചെയ്തതുകൊണ്ടെങ്കിലും വേദന കുറഞ്ഞിട്ടുണ്ട്.
വേദന കുറച്ചിട്ടുണ്ട്.
വേദന ആ അപ്പൊ ഇനിയിപ്പോ ഒരു നാല് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ, നല്ലതാണ്. പിന്നെ നമ്മളിപ്പം ആ, ഇവിടെ നമ്മൾ ഓഫീസിലുണ്ട്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വന്ന് ചെയ്യാം.
ആ
അപ്പം അവിടെ ഒരു ചെറിയ ഫീസ് കൊടുത്തിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. എത്രയാ ഫീസ്?
ഫീസെന്ന് വെച്ചാൽ നമ്മൾ അറുപത് രൂപയാണ് ഒരു ദിവസം ചെയ്യണതിന്.
ആ, സിക്സ്റ്റി റുപ്പീസ്. ആ,
പത്ത് ദിവസത്തേക്ക് ഒരുമിച്ച് ബുക്ക് ചെയ്താൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി.
അഞ്ഞൂറ് രൂപ.
ആ ആ അപ്പോൾ അതനുസരിച്ച് ചെയ്യാം.
അറ- ഒരു ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ആണ്.
ആ
നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് ചികിത്സിക്കാം. ആ, ഇത് സ്വന്തമായിട്ട് ഇപ്പോൾ നേരത്തെ ഈ ചികിത്സാ രീതികളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം സ്വന്തമായിട്ട് നോക്കാം. നേരത്തെ ലാബിൽ പോകണം, സ്വന്തമായിട്ട് നോക്കാമല്ലോ.
ആ ആ ആ
അപ്പോൾ അത് ആ മെഷീൻ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് മാത്രം പഠിച്ചാൽ മതി എന്ന് പറയുന്നത് പോലെ തന്നെ ഇതൊരു ചികിത്സാ രീതിയാണ്.
പഠിച്ചാൽ മതി. ആ, പ്രഷറും കൊളസ്ട്രോളും
ഇത് പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ, അതേപോലെ അതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ, അങ്ങനെ മുപ്പത്തൊമ്പത് തരം വേദനകളും നാൽപ്പത്തൊമ്പത് തരം രോഗങ്ങളും മാറുന്നുണ്ട്.
ഷുഗർ. ആ ആ ആ ആ
അറ്റാക്ക് ഇതൊന്നും വരില്ല, മനസ്സിലായോ?
ഓക്കെ. ആ
അറ്റാക്ക്, ബ്ലോക്ക്, സ്ട്രോക്ക് ഇതൊന്നും വരത്തൊന്നുമില്ല, മനസ്സിലായോ?
ആ
അപ്പം അത്രയ്ക്ക് രീതിയിൽ റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് വാങ്ങി വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ ആ
ഓക്കെ ഓക്കെ, സന്തോഷം.
ഓക്കെ, thank you.